ഹായ് പ്രിയപ്പെട്ട ചങ്ങാതിമാരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്മിതക്കുട്ടി. ഇന്ന് ജാനുവരി നാല് ലൂയി ബ്രെയിൽ ഡേ. ആരാണ് ലൂയി ബ്രെയിൽ എന്ന് നിങ്ങളിൽ കുറച്ചു പേർക്കെങ്കിലും അറിയാമായിരിക്കുമല്ലോ. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജാനുവരിയിൽ ആഘോഷിച്ച ലൂയി ബ്രെയിൽ ഡേ ലോക്ക്ഡൗൺ കാലത്ത് എല്ലാ കുട്ടികളും അധ്യാപകരും അവരവരുടെ വീടുകളിൽ ഇരുന്നാണ് കൊണ്ടാടിയത്. അന്ന് ഞങ്ങളുടെ സ്കൂളിലെ കുട്ടികൾക്ക് അവതരിപ്പിക്കാൻ വേണ്ടി സ്മിതക്കുട്ടി സ്വന്തമായി ഒരു നാടകം എഴുതി തയ്യാറാക്കിയിരുന്നു. അത് കുട്ടികൾ അവതരിപ്പിച്ച് വളരെ ഭംഗിയാക്കിയിരുന്നു. വർഷങ്ങൾക്ക് ശേഷം ആ നാടകം നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഇതാ ഞങ്ങൾ സമർപ്പിക്കുന്നു. വീഡിയോ എഡിറ്റ് ചെയ്തത് ശ്യാമേട്ടനാണേ. പല പല കുട്ടികളുടെയും ഞങ്ങളുടെ അന്നത്തെ ഹെഡ് മാസ്റ്റർ അബ്ദുൽ ഹക്കീം സാറിൻ്റെയും ശബ്ദ സന്ദേശങ്ങൾ വാട്സാപ്പിൽ അയച്ചു കിട്ടിയത് ഇവിടെ ഇരുന്ന് ബാക്ക്ഗ്രൗണ്ടൊക്കെ ചേർത്ത് എഡിറ്റ് ചെയ്ത് വീഡിയോ ആക്കി ശ്യാമേട്ടൻ തന്നപ്പോൾ അത് ഞങ്ങളുടെ സ്കൂളിലേക്ക് അയച്ചു കൊടുത്തു. എല്ലാവരും നല്ല കമൻസാണ് പറഞ്ഞത് കേട്ടോ. ലൂയി ബ്രെയിൽ ആരാണെന്നും ലൂയി ബ്രെയിലിൻ്റെ ചരിത്രം എന്തായിരുന്നു എന്നും ലൂയി ബ്രെയിലിൻ്റെ കഷ്ടപ്പാടുകൾ എന്തായിരുന്നു എന്നും ഇന്നത്തെ ബ്രെയിൽ ലിപി ഉപയോഗിച്ച് കാഴ്ച പരിമിതർ പഠിക്കുന്നത് എങ്ങനെ എന്നും ഒക്കെ എല്ലാ വിവരങ്ങളും വിശദമായി ആ നാടകത്തിൽ പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും കേൾക്കണേ, ആരും മറക്കല്ലേ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുമല്ലോ. നമുക്ക് വീണ്ടും കാണാം. സ്നേഹപൂർവ്വം സ്മിതക്കുട്ടി. Thank you. നാടകം ചിരഞ്ജീവിയായ ലൂയി ബ്രെയിൽ.
ചേച്ചി.
എന്താ അഞ്ജനെ?
ചേച്ചി ഇതുവരെ ഉറങ്ങിയില്ലേ?
ഇല്ല, നീ ഉറങ്ങിയില്ലേ?
ഇല്ല ചേച്ചി. ചേച്ചി എന്താ ആലോചിക്കുന്നത്?
അത്
ഉം, എന്താ?
അത് നാളെ ലൂയി ബ്രെയിൽ ഡേ അല്ലേ? പക്ഷേ നമുക്ക് സ്കൂളിൽ പോകാൻ പറ്റില്ലല്ലോ.
അത് ശരിയാ ചേച്ചി. പക്ഷെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പോൾ കോവിഡിന്റെ പശ്ചാത്തലത്തിൽ സ്കൂളുകളൊന്നും പ്രവർത്തിക്കുന്നില്ലല്ലോ.
മുൻവർഷങ്ങളിലുള്ള നമ്മുടെ ലൂയി ബ്രെയിൽ ദിനാഘോഷ പരിപാടികൾ എത്ര മനോഹരമായിരുന്നു. എന്നാൽ ഈ വർഷം നമുക്ക് നമ്മുടെ കൂട്ടുകാരെയും അധ്യാപകരെയും നമുക്ക് പ്രിയപ്പെട്ട മറ്റാരെയും തന്നെ കാണാൻ സാധിക്കാത്ത ഒരവസ്ഥ. നമ്മളെല്ലാവരും വീടുകളിൽ തന്നെ ഇങ്ങനെ ഇങ്ങനെ.
അതിന് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും ചേച്ചി? ചേച്ചി വിഷമിക്കണ്ട.
അർച്ചനെ, അഞ്ജനെ, നിങ്ങൾ ഇതുവരെ ഉറങ്ങിയില്ലേ മക്കളെ?
ഇല്ല അമ്മേ, ഞങ്ങൾ ഉറങ്ങിയിട്ടില്ല.
എന്താ രണ്ടുപേരും സംസാരിക്കുന്നത്?
അല്ല അമ്മേ, അത്
ഉം, എന്താ പറയൂ.
ഞാൻ പറയാം അമ്മേ, നാളെ ലൂയി ബ്രെയിൽ ദിനമല്ലേ? മുൻവർഷങ്ങളിലെ പരിപാടികളൊക്കെ ഓർത്തപ്പോൾ മാത്രമല്ല, നാളെ സ്കൂളിൽ പോകാൻ സാധിക്കില്ലല്ലോ, കൂട്ടുകാരെയും അധ്യാപകരെയൊന്നും കാണാൻ സാധിക്കില്ലല്ലോ എന്നൊക്കെ ഓർമ്മിച്ചപ്പോൾ ഞങ്ങൾക്കാകെ ഒരു സങ്കടം. അത് പറയുകയായിരുന്നു.
അതിന് നമുക്കെന്ത് ചെയ്യാൻ സാധിക്കും മക്കളെ? നാളെ ലൂയി ബ്രെയിൽ ദിനത്തിന് സ്കൂളിൽ പോകാൻ സാധിക്കാത്തത് നമ്മുടെ കുറ്റമല്ലല്ലോ. ഇപ്പോൾ കോവിഡ് കാലമായതുകൊണ്ട് എല്ലാ കുട്ടികളും സുരക്ഷിതരായി വീടുകളിൽ തന്നെ കഴിയണമെന്നല്ലേ? നിങ്ങൾ വിഷമിക്കേണ്ട, സമാധാനമായി കിടന്നുറങ്ങിക്കോളൂ. സ്കൂൾ തുറന്നതിന് ശേഷമുള്ള എല്ലാ പരിപാടികളും നമുക്ക് ഗംഭീരമാക്കാം കേട്ടോ. സങ്കടപ്പെടണ്ട, കിടന്നുറങ്ങിക്കോളൂ. Good night.
അർച്ചനക്കുട്ടി, അർച്ചനക്കുട്ടി,
ഏ, എന്താ? ആരാ ആരാ എന്നെ വിളിച്ചത്?
എന്നെ മനസ്സിലായില്ലേ? എന്നെ പരിചയമില്ലേ? ഒന്ന് തൊട്ട് നോക്കിക്കേ, ഞാൻ ആരാണെന്ന്.
ഏ, ഇത് ഇത് വെള്ളിച്ചിറകുള്ള മാന്ത്രിക കുതിര.
അതെ, ഞാൻ തന്നെയാണ് പെഗസിസ്. എന്നെ മറന്നുപോയോ?
ഓ പെഗസസ്, ഇല്ല, ഞാൻ മറന്നിട്ടില്ല. അഞ്ചാം ക്ലാസ്സിലെ ഇംഗ്ലീഷ് വിഷയത്തിൽ the mirror എന്ന പാഠത്തിലെ ആക്ടിവിറ്റി സ്റ്റോറിയായ മാജിക് മിററിൽ സ്മിത ടീച്ചർ പഠിപ്പിച്ചു തന്ന ആ പെഗസസ്, കാടും മേടും കടന്ന് വായുവിലൂടെ പറക്കുന്ന ആ പെഗസസ് ഞാൻ മറന്നിട്ടില്ല. വെള്ളിച്ചിറകുള്ള പെഗസസ് ഞാൻ മറന്നിട്ടില്ല. പെഗസസ് എങ്ങനെയാ ഇവിടെ വന്നത്?
അർച്ചനയുടെയും വഞ്ചനയുടെയും സങ്കടം കണ്ടിട്ട് വന്നതാ. അതിരിക്കട്ടെ, അർച്ചനയ്ക്ക് എന്താണ് വിഷമം?
അത് പെഗസസ്, നാളെ ലൂയി ബ്രെയിൽ ഡേ അല്ലേ? മുൻവർഷങ്ങളിൽ ലൂയി ബ്രെയിൽ ഡേ പോലുള്ള എല്ലാ പരിപാടികളും ഞങ്ങൾ വളരെ ഗംഭീരമായി തന്നെ സ്കൂളിൽ ആഘോഷിക്കുമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഞങ്ങൾക്ക് സ്കൂളിൽ പോകാൻ സാധിക്കുന്നില്ല. ഓരോ ആഘോഷങ്ങളും നടത്താനും സാധിക്കുന്നില്ല. അതോർക്കുമ്പോൾ ഒത്തിരി സങ്കടം തോന്നാ.
ഓ, സാരമില്ല, നമുക്ക് വഴിയുണ്ടാക്കാം. കോവിഡ് കാലമായതുകൊണ്ടല്ലേ നിങ്ങൾക്ക് സ്കൂളിൽ പോകാൻ സാധിക്കാത്തത്. അർച്ചനക്കുട്ടി വിഷമിക്കേണ്ട, സ്കൂളിൽ പോയാൽ പോരെ, നമുക്ക് പോകാം. ഞാൻ കൊണ്ടുപോകാം. മോളുടെ അനുജത്തിക്കുട്ടിയെ കൂടെ കൂട്ടിക്കോളൂ.
പെഗസസ്, എനിക്കൊരാഗ്രഹം കൂടിയുണ്ട്.
അർച്ചനയ്ക്ക് എന്താണ് ആഗ്രഹം?
എന്നെപ്പോലെ തന്നെ എന്റെ കൂട്ടുകാരും സ്കൂളിൽ പോകാൻ സാധിക്കാതെ വളരെ സങ്കടത്തിലാണ്. അവരെ കൂടി സ്കൂളിലേക്ക് കൊണ്ടുവരാമോ?
ഓ, അത്രയുള്ളോ? ആരൊക്കെയാണ് അർച്ചനക്കുട്ടിയുടെ കൂട്ടുകാരെന്ന് പറഞ്ഞാൽ മതി. അവരെയൊക്കെ അവരുടെയൊക്കെ വീടുകളിൽ പോയി ഇതുപോലെ കൊണ്ടുവരാം. എന്നിട്ട് ഓരോരുത്തരെയായി സ്കൂളിലെത്തിക്കാം. പോരെ?
പക്ഷേ പെഗസസ്, ഞങ്ങളെങ്ങനെ തിരിച്ചു വരും?
സാരമില്ല, പരിപാടികൾ കഴിയുമ്പോൾ എന്നെ ഉറക്കെ വിളിച്ചാൽ മതി. ഞാൻ വരാം. ഞാൻ വന്ന് തിരിച്ചു കൊണ്ടുവരാം. ശരി, നമുക്ക് പോകാം. എന്റെ പുറത്ത് കയറി ഇരുന്നോളൂ.
അയ്യോ പെഗസസ്, ഞാൻ വീണു പോകില്ലേ? എനിക്ക് പേടിയാകുന്നു. അയ്യോ അയ്യോ.
അർച്ചനക്കുട്ടി പേടിക്കണ്ട, വീഴില്ല. അർച്ചനക്കുട്ടി ഇരിക്കുന്നത് എന്റെ പുറത്തല്ലേ. ഞാൻ വായുവിലൂടെ പറക്കുമ്പോൾ അർച്ചനക്കുട്ടി ചുറ്റുവട്ടമുള്ള കിളികളുടെ ശബ്ദവും പുഴയിൽ ഓളങ്ങളുടെ ശബ്ദമൊക്കെ കേട്ട് ആസ്വദിച്ചുകൊള്ളൂ. അർച്ചനക്കുട്ടി വീഴില്ല, പേടിക്കണ്ട കേട്ടോ.
ഹാവു, അങ്ങനെ ഇത്തവണത്തെ ലൂയി ബ്രെയിൽ ഡേക്കും ഞങ്ങൾ സ്കൂളിൽ വന്നു.
ഹായ്, എന്റെ സ്കൂൾ. ഇവിടെ വന്നിട്ട് എത്ര കാലമായി. എന്റെ കൂട്ടുകാരെല്ലാം ഇവിടെയുണ്ടല്ലോ. അർച്ചന ചേച്ചി, അഞ്ജന ചേച്ചി, ഗോപിക ചേച്ചി, അൽ അമീൻ, ഷിബു ചേട്ടൻ, അങ്ങനെ അങ്ങനെ എത്ര എത്ര പേർ. എനിക്ക് എല്ലാവരെയും കണ്ടപ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷം.
ഹായ്, എന്റെ കൂട്ടുകാരെല്ലാവരും ഉണ്ടല്ലോ. ദേ പ്രതിഭ. പ്രതിഭേ, നിനക്ക് സുഖമല്ലേ?
അതെ അർച്ചന ചേച്ചി, എനിക്ക് സുഖമാണ്. പക്ഷേ നിങ്ങളെയൊക്കെ കാണാൻ സാധിക്കാത്തതിന്റെ വിഷമവുമുണ്ട്. ഇപ്പോൾ എനിക്ക് നിങ്ങളെയൊക്കെ കാണാൻ സാധിച്ചല്ലോ, അതുകൊണ്ട് ഒത്തിരി സന്തോഷമാണ് എനിക്ക്.
ഹായ് കൂട്ടുകാരെ.
ആഹാ, കിച്ചുവും എത്തിയല്ലോ.
പിന്നെ ഇന്ന് ലൂയി ബ്രെയിൽ ഡേ അല്ലേ? അതുകൊണ്ട് പെഗസസിന്റെ പുറത്ത് കയറി ഞാനും എത്തി. അതാ നമ്മുടെ പ്രഥമ അധ്യാപകൻ വരുന്നുണ്ട്.
Good morning sir.
Good morning good morning sir.
Good morning good morning. എല്ലാവരും ഉണ്ടല്ലോ. ലൂയി ബ്രെയിൽ ദിനം പ്രമാണിച്ച് എല്ലാവരും എത്തിയല്ലേ? എങ്ങനെയാണ് എല്ലാവരും എത്തിയത്?
ഞങ്ങളെ പെഗസസ് കൊണ്ടുവന്നു സാർ.
അതെയോ?
സാർ, മഹാനായ ലൂയി ബ്രെയിലിനെ കുറിച്ചും കാഴ്ച പരിമിതർക്കായി അദ്ദേഹം വികസിപ്പിച്ചെടുത്ത ബ്രെയിൽ ലിപിയെക്കുറിച്ചും ഞങ്ങൾക്ക് കൂടുതൽ അറിയണമെന്ന് ആഗ്രഹമുണ്ട്. ഞങ്ങൾക്ക് വേണ്ടി അത് ഒന്ന് പറഞ്ഞു തരാമോ സാർ?
അതിനെന്താ, പറഞ്ഞു തരാമല്ലോ. ആറ് കുത്തുകൾ, പേപ്പറിൽ ഉയർന്നു നിൽക്കുന്ന ആറ് വ്യത്യസ്ത സ്ഥാനങ്ങളുള്ള ഡോട്ടുകൾ. എന്താണവ? ചിഹ്നങ്ങൾ, പദങ്ങൾ, അക്ഷരങ്ങൾ. ഇത് കണ്ടുപിടിച്ചത് മറ്റാരുമല്ല, പന്ത്രണ്ടുകാരനായ ലൂയി ബ്രെയിൽ തന്നെ. ലൂയി ബ്രെയിൽ ആയിരത്തി എണ്ണൂറ്റി ഒൻപത് ജനുവരി നാലിന് പാരീസ് നഗരത്തിൽ നിന്നും മുപ്പത് കിലോമീറ്റർ അകലെയുള്ള കൂപ്പോറെ എന്ന ഗ്രാമത്തിൽ സൈമൺ റെണെ ബറോയുടെയും മോണിക് ബറോന്റെയും ഇളയ മകനായി സാധാരണ കുഞ്ഞായിട്ടാണ് ജനിച്ചത്. പിതാവ് കുതിരക്കോപ്പ് നിർമ്മാണക്കാരനായിരുന്നു. അദ്ദേഹത്തിന്റെ പണിശാലയിലുള്ള ജോലികൾ കൊച്ചുമകൻ ജിജ്ഞാസയോടെ നിരീക്ഷിക്കുകയും തന്റെ പിതാവിനെപ്പോലെ കുതിരക്കോപ്പ് നിർമ്മിക്കുന്നതിന് ആഗ്രഹിക്കുകയും ചെയ്തു. ഒരു ദിവസം ലൂയി ആരും അറിയാതെ പിതാവിന്റെ പണിശാലയിലേക്ക് മെല്ലെ നീങ്ങി. അവിടെയിരുന്ന മൂർച്ചയേറിയ ഒരു ആയുധമെടുത്ത് ഒരു തോലെടുത്ത് ആ ആയുധം കൊണ്ട് തോലിന് ദ്വാരം കൊടുക്കാൻ ശ്രമിച്ച സമയത്ത് പെട്ടെന്ന് ലൂയിയുടെ കയ്യിൽ നിന്നും കത്തി തെന്നിമാറി അവന്റെ ഇടത് കണ്ണിൽ തറച്ചു. രക്തം ധാരധാരയായി ഒഴുകി. അതിന്റെ ആഘാതം പിന്നീട് വലത് കണ്ണിനെയും വ്യാപിച്ചു. അങ്ങനെ ലൂയി പൂർണ്ണമായും കാഴ്ചയില്ലാത്ത വ്യക്തിയായി മാറി.
അയ്യോ കഷ്ടം. പിന്നെ കൊച്ചു ലൂയി എന്ത് ചെയ്തു സർ?
കാഴ്ച പരിമിതിയുള്ള ലൂയിയുടെ അവസ്ഥ മാതാപിതാക്കളിൽ ദുഃഖം നൽകിയെങ്കിലും പിന്നീട് അവർ അത് തരണം ചെയ്തു. തന്റെ മകനെ അടുത്തുള്ള പ്രാദേശിക ചർച്ചിന്റെ കീഴിലുള്ള വിദ്യാലയത്തിൽ ചേർക്കാൻ വേണ്ടി തീരുമാനിച്ചു. അവിടെ ലൂയി ഉത്സാഹത്തോടെ അധ്യാപകർ പറയുന്ന പാഠഭാഗങ്ങൾ കേട്ടു പഠിച്ചു.
എന്നുവച്ചാൽ ഞങ്ങളെയൊക്കെ പോലെ അല്ലേ സാർ?
അതെ അതെ. എന്നാൽ മറ്റു കുട്ടികളെപ്പോലെ തനിക്ക് വായിക്കാൻ കഴിയുന്നില്ല എന്നുള്ള ഒരു ദുഃഖം ലൂയിക്കുണ്ടായിരുന്നു. ലൂയിയുടെ അതിസാമർഥ്യവും പഠനത്തിലുള്ള താൽപര്യവും സ്കൂൾ ചർച്ചിന്റെ അധികാരിയായിരുന്ന ഫാദർ പാലോയ്ക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ലൂയിയെ പാരീസിൽ സ്ഥാപിച്ചിട്ടുള്ള ലോകത്തെ തന്നെ ആദ്യത്തെ അന്ധവിദ്യാലയമായിരുന്ന റോയൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ the ബ്ലൈൻഡിൽ ചേർക്കണമെന്ന് തീരുമാനിക്കുകയും ആ പ്രദേശത്തുള്ള ഒരു സമ്പന്നനെ സമീപിക്കുകയും സ്കോളർഷിപ്പിനായി അഭ്യർത്ഥിക്കുകയും ചെയ്തു. ലൂയിയുടെ സാമർഥ്യം കണ്ട് അദ്ദേഹം സ്കോളർഷിപ്പ് നൽകി പാരീസിലുള്ള അന്ധവിദ്യാലയത്തിൽ ചേർത്തു. അവിടെ ലൂയി പഠനം തുടർന്നെങ്കിലും അവിടെയും കേട്ട് പഠിക്കുക മാത്രമാണ് ചെയ്തിരുന്നത്. അതുകൂടാതെ സാധാരണ അക്ഷരങ്ങളുടെ രൂപങ്ങൾ തയ്യാറാക്കി അതുപയോഗിച്ചുള്ള പുസ്തകങ്ങളുടെ വലിയ പതിനാല് വാള്യങ്ങൾ അവിടെ സൂക്ഷിച്ചിരുന്നു. മരക്കട്ട കൊണ്ട് സാധാരണ അക്ഷരങ്ങൾ ചേർത്ത് വാക്കുകൾ വായിച്ച് മനസ്സിലാക്കുക എന്നുള്ളത് അത്യന്തം ക്ലേശകരമാണെന്ന് ലൂയിക്ക് മനസ്സിലായി. അക്ഷരങ്ങൾ മനസ്സിലാക്കുക എന്നതിൽ ഉപരിയായി ആശയവിനിമയത്തിന് കാഴ്ചപരിമിതർക്ക് ഇത് ഒരു പ്രയോജനമില്ല എന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു. ആ ഇടക്കാണ് ഒരു മുൻ പട്ടാള മേധാവിയായിരുന്ന ചാൾസ് ബാബിയർ വിദ്യാലയത്തിൽ സന്ദർശിക്കുകയും പട്ടാളക്കാർ രഹസ്യകാര്യങ്ങൾ കൈമാറ്റം ചെയ്യുന്നതിന് വേണ്ടി രൂപീകരിച്ച നൈറ്റ് റൈറ്റിംഗ് എന്നറിയപ്പെടുന്ന കോഡ് അവിടെ പരിചയപ്പെടുത്തുകയും ചെയ്തത്. പന്ത്രണ്ട് കുത്തുകളാണ് ആ കോഡിനുള്ളത്. ചാൾസ് ബാർബിയറുടെ ഈ സംവിധാനം ലൂയിയെ ആകർഷിച്ചു. എന്നാൽ വിരലുകൾക്ക് സാമ്യമുള്ള രീതിയിൽ എങ്ങനെ ഈ പന്ത്രണ്ട് കുത്തുകളെ ചുരുക്കാമെന്ന് അദ്ദേഹം ചിന്തിച്ചു. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തൊന്നിൽ ലൂയിക്ക് പന്ത്രണ്ട് വയസ്സുള്ളപ്പോൾ ഈ കുത്തുകളെ ആറ് കുത്തുകളായി ചുരുക്കി. ആദ്യം അക്ഷരങ്ങളും ചിഹ്നങ്ങളും വാക്കുകളും എങ്ങനെ രൂപപ്പെടുത്താമെന്ന് ചിന്തിക്കുകയും അത് രൂപപ്പെടുത്തുകയും ചെയ്തു. തന്റെ പന്ത്രണ്ടാമത്തെ വയസ്സിൽ അങ്ങനെ ലൂയി ഒരു പുതിയ ലിപി കണ്ടെത്തി. ഈ ലിപിയെ ബ്രെയിൽ ലിപി എന്ന പേരിൽ അറിയപ്പെടുന്നു. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയേഴ് ലൂയി തന്റെ യജ്ഞം തുടർന്നു. അന്ന് അദ്ദേഹം ഈ കോഡിൽ സംഗീത ചിഹ്നങ്ങളും ഗണിതത്തിലുള്ള ചിഹ്നങ്ങളും രൂപകൽപ്പന ചെയ്തു. തുടർന്ന് ഈ ലിപി ഉപയോഗിച്ച് ആദ്യമായി ഒരു പുസ്തകം രചിച്ചു. എന്നാൽ അവിടുത്തെ അധ്യാപകർക്ക് ലൂയിയുടെ ഈ സംവിധാനത്തോട് താല്പര്യമുണ്ടായിരുന്നില്ല. അധ്യാപകർ പറയുന്നത് അനുസരിക്കുക എന്ന് മാത്രമാണ് അവരുടെ നിർദ്ദേശം. എങ്കിലും ബ്രെയിൽ ലിപിയുടെ പ്രാധാന്യം മനസ്സിലാക്കിയ അവിടുത്തെ വിദ്യാർത്ഥികൾ അധ്യാപകരറിയാതെ രാത്രികാലങ്ങളിൽ രഹസ്യമായി ഈ ലിപി പഠിക്കുകയും പുസ്തകങ്ങൾ എഴുതുകയും ചെയ്തു. ലൂയിയുടെ ഈ ലിപിയെ വിദ്യാലയത്തിലെ അധ്യാപകരും അധികാരികളും പരിഹസിച്ചു. ഈ ലിപിയിൽ പഠിച്ചതുകൊണ്ട് എങ്ങനെയാണ് സാധാരണ അക്ഷരങ്ങൾ മനസ്സിലാക്കുക? ഇതുകൊണ്ട് എന്താണ് പ്രയോജനം? ലൂയി ഇത് കാണാതെ പഠിച്ച് പറയുകയാണ് എന്നൊക്കെ അവർ ആരോപിച്ചു. എന്നാൽ ലൂയി അവരെ വെല്ലുവിളിച്ചു. പറയുന്ന കാര്യം ഞാൻ എഴുതിയെടുക്കാം, എന്നിട്ട് ആ എഴുതിയ കാര്യങ്ങൾ ഞാൻ വായിക്കാം. അത് തെളിയിച്ചു കൊടുക്കാൻ ലൂയി സന്നദ്ധരായി. എങ്കിലും അതിലും അവർക്ക് തൃപ്തിയില്ലായിരുന്നു. കാരണം ഗുരുക്കന്മാർ പറയുന്നത് അനുസരിക്കുക എന്നുള്ള ഒരു ചിന്താഗതിയായിരുന്നു അക്കാലത്തുണ്ടായിരുന്നത്. യുക്തിചിന്തയും കുട്ടികളുടെ ഇടയിൽ നിന്നുള്ള ചിന്തകളും ഒന്നും പ്രോത്സാഹിപ്പിച്ചിരുന്നില്ല. എങ്കിലും ലൂയി തന്റെ ശ്രമത്തിൽ വ്യാപൃതനായി നിരവധി പുസ്തകങ്ങൾ വായിച്ചു കേട്ട് ബ്രെയിൽ ലിപിയിൽ തയ്യാറാക്കി. ആയിടക്ക് അദ്ദേഹം ബിരുദം നേടി. തുടർന്ന് ആ വിദ്യാലയത്തിൽ അധ്യാപകനായി സേവനമനുഷ്ഠിച്ചു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിരണ്ടിൽ പെട്ടെന്നുണ്ടായ അസുഖത്തെ തുടർന്ന് ലൂയി നാൽപ്പത്തി മൂന്നാമത്തെ വയസ്സിൽ ഈ ലോകത്തോട് വിട പറഞ്ഞു.
ആദ്യകാലത്ത് ബ്രെയിൽ ലിപി അംഗീകരിക്കപ്പെട്ടില്ലെങ്കിലും പിന്നീട് ലൂയി ബ്രെയിലിനെ ലോകം ആദരിച്ചത് എങ്ങനെയാണെന്ന് പറഞ്ഞു തരാമോ സാർ?
ആർക്കും ഉണ്ടാകാവുന്ന ഒരു സംശയമാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തെട്ടിൽ ഏതാനും ബ്രിട്ടീഷ് പൗരന്മാർ പാരീസിൽ സന്ദർശിക്കുകയും ബ്രെയിൽ ലിപിയെ സംബന്ധിച്ച് മനസ്സിലാക്കുകയും ചെയ്തു. തുടർന്ന് ബ്രിട്ടനിൽ Royal National Institute for the Blind എന്ന സ്ഥാപനം തുടങ്ങുകയും കാഴ്ച പരിമിതർക്ക് വേണ്ടി ബ്രെയിൽ ലിപിയിലുള്ള പുസ്തകങ്ങൾ തയ്യാറാക്കാനുള്ള സജ്ജീകരണം ഏർപ്പെടുത്തുകയും ചെയ്തു. അതോടെ ബ്രെയിൽ ലിപി ലോകം അറിയപ്പെട്ടു. കാഴ്ച പരിമിതരായ സമൂഹത്തെ എഴുത്തിന്റെയും വായനയുടെയും ലോകത്തേക്ക് നയിച്ച, എക്കാലത്തേക്കും അവർക്ക് വായിക്കാനും സ്വയം എഴുതാനുമുള്ള പ്രാപ്തി നേടിക്കൊടുത്ത ലൂയി ബ്രെയിലിന് ജീവിതകാലത്ത് നിരവധി ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വന്നു. അതിൽ പ്രധാനമായത് അവഗണനയായിരുന്നു. ലൂയി ബ്രെയിൽ അധ്യാപകനായിരിക്കെ റോയൽ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന അന്ധവിദ്യാലയത്തിലെ പ്രിൻസിപ്പളായ അലക്സാണ്ടർ എന്ന വ്യക്തി ബ്രെയിൽ ലിപിയിൽ ഹിസ്റ്ററി പുസ്തകം പകർത്തിയതിന്റെ പേരിൽ ലൂയി ബ്രെയിലിനെ ഡിസ്മിസ് ചെയ്തു. അത് തിക്താനുഭവമായിരുന്നു. എന്നാൽ ലൂയി ബ്രെയിലിന് ഇത്രയും അനുഭവങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും അദ്ദേഹത്തിന്റെ മരണശേഷം അദ്ദേഹത്തിന് അഭൂതപൂർണമായ ബഹുമതിയാണ് ലഭിച്ചിട്ടുള്ളത്. ലൂയി ബ്രെയിലിന്റെ നൂറാം ചരമവാർഷികത്തിൽ അദ്ദേഹത്തിന്റെ ശവകുടീരം സ്വന്തം ഗ്രാമമായിട്ടുള്ള കൂപ്രോയിൽ നിന്നും മാന്തിയെടുത്ത് ഫ്രഞ്ച് ചക്രവർത്തിമാർ അന്ത്യവിശ്രമം കൊള്ളുന്ന പാരീസിലെ ശവകുടീരത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ സംസ്കരിക്കുകയും അതിൽ ലോക നേതാക്കൾ സാക്ഷ്യം വഹിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ബ്രെയിൽ ലിപിയെ യുനെസ്കോ ലോക ലിപിയായിട്ട് അംഗീകരിക്കുകയും പ്രഖ്യാപിക്കുകയും ചെയ്തു. രണ്ടായിരത്തി അഞ്ചിൽ ബ്രെയിൽ ലിപിയെ ആശയവിനിമയത്തിനുള്ള ഭാഷകളുടെ കൂട്ടത്തിൽ ലോകാടിസ്ഥാനത്തിൽ അംഗീകാരം നൽകി. രണ്ടായിരത്തി എട്ട് ലൂയി ബ്രെയിലിന്റെ ഇരുന്നൂറാമത് ജന്മദിനത്തിൽ ബ്രെയിൽ ലിപിയെ സംബന്ധിച്ചുള്ള സിമ്പോസിയവും ലൂയി ബ്രെയിലിനെ സംബന്ധിച്ചുള്ള ചരിത്ര സെമിനാറുകളും ലോകമെമ്പാടും നടന്നു.
സാർ, എനിക്കൊരു സംശയം. ലൂയി ബ്രെയിലിനോടുള്ള ബഹുമാന സൂചകമായി നമ്മുടെ രാജ്യമായ ഇന്ത്യ ഉൾപ്പെടെയുള്ള ചില രാജ്യങ്ങൾ പുറത്തിറക്കിയിട്ടുള്ള നാണയങ്ങൾ ഏതൊക്കെയാണ് സാർ?
വളരെ നല്ലൊരു ചോദ്യമാണ്.
ലൂയി ബ്രെയിലിന്റെ ഓർമ്മക്കായി ഇറ്റലി, ബെൽജിയം എന്നീ രാജ്യങ്ങൾ രണ്ട് യൂറോ നാണയം പുറത്തിറക്കുകയും ഇന്ത്യ രണ്ട് രൂപ നാണയം പുറത്തിറക്കുകയും അതുപോലെ യുണൈറ്റഡ് സ്റ്റേറ്റ് ഓഫ് അമേരിക്ക രണ്ട് ഡോളർ നാണയം പുറത്തിറക്കുകയും ചെയ്തു. അങ്ങനെ ലോകം ലൂയി ബ്രെയിലിനെ ആദരിച്ചു. ഇന്നും അറുപത്തിമൂന്ന് കോമ്പിനേഷൻസ് ഉള്ള വ്യത്യസ്ത രൂപങ്ങളുള്ള ആറ് കുത്തുകളിൽ യാതൊരു മാറ്റങ്ങളും വരുത്തിയിട്ടില്ല എന്നുള്ളത് പ്രസക്തമാണ്. മാത്രമല്ല, ബ്രെയിൽ ലിപിയുടെ അടിസ്ഥാനത്തിൽ കാഴ്ച പരിമിതർക്ക് എളുപ്പം വായിക്കാവുന്ന രീതിയിലുള്ള ഉപകരണങ്ങൾ രൂപകൽപ്പന ചെയ്യുന്നു.
ബ്രെയിൽ ലിപിയിൽ വികസിപ്പിച്ചെടുത്തിട്ടുള്ള ആധുനിക സാമഗ്രികൾ എന്തൊക്കെയാണ് സാർ?
ബ്രെയിൽ ലിപിയിൽ പുസ്തകങ്ങൾ തയ്യാറാക്കുമ്പോൾ അത് സൂക്ഷിക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടാവും എന്നുള്ള ധാരണയും മാറുകയാണ്. പുതിയ സംവിധാനങ്ങൾ വരുന്നതോടുകൂടി ബ്രെയിൽ ലിപിയിൽ തൊട്ട് വായിക്കുന്നതിന് സ്ക്രീനിൽ പ്രിന്റ് വരുന്ന രീതിയിലുള്ള സാങ്കേതിക ഉപകരണങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അതോടെ ബ്രെയിൽ ലിപിയുടെ പ്രസക്തി വർദ്ധിക്കുകയാണ്. ബ്രെയിൽ ലിപിയെ കൂടാതെ കാഴ്ച പരിമിതിയുള്ള വ്യക്തികൾക്ക് വിദ്യാഭ്യാസവും സ്വയം പര്യാപ്തതയും നേടുക സാധ്യമല്ല. ബ്രെയിൽ ലിപി ഉപയോഗിച്ച് ടൈപ്പ് ചെയ്യുന്ന ബ്രെയിൽ റൈറ്റർ, അതിന് ആറ് കീകളാണ് പ്രധാനമായുള്ളത്. എന്നാൽ സാധാരണ അക്ഷരങ്ങൾ ടൈപ്പ് ചെയ്യുന്ന ടൈപ്പ് റൈറ്ററിന് അൻപതിലേറെ കീസ് ഉണ്ട്. ഇത് ബ്രെയിൽ ലിപിയുടെ പ്രസക്തി വർദ്ധിക്കുന്നു. ബ്രെയിൽ ലിപിയുടെ അടിസ്ഥാനത്തിൽ സാധാരണ അക്ഷരങ്ങളും വാക്കുകളും ടൈപ്പ് ചെയ്യുന്ന സോഫ്റ്റ്വെയറുകളും രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. ശാരദ ബ്രെയിൽ എന്നറിയപ്പെടുന്ന ഈ സോഫ്റ്റ്വെയർ കാഴ്ച പരിമിതരുടെ സ്വയം പര്യാപ്തതക്കുള്ള മറ്റൊരു ചുവടുവെപ്പാണ്. കാഴ്ച പരിമിതരുടെ ഇടയിൽ ബ്രെയിൽ ലിപിക്കുള്ള സ്ഥാനം അനിഷേധ്യമാണ്. കാഴ്ച പരിമിതരുടെ വിനോദത്തിനും വിജ്ഞാനത്തിനും ബ്രെയിൽ ലിപി ഉപയോഗിക്കുന്നു. ചെസ് തുടങ്ങിയ ഗെയിം സാമഗ്രികൾ ബ്രെയിൽ ലിപി ഉപയോഗിച്ചാണ് പ്രയോജനപ്പെടുത്തുന്നത്. ബ്രെയിൽ വാച്ച്, ബ്രെയിൽ ക്ലോക്ക് തുടങ്ങിയവയും ലഭ്യമാണ്. കാഴ്ച പരിമിതരുടെ വിരൽത്തുമ്പുകളിൽ വിജ്ഞാനത്തിന്റെ വെളിച്ചം നൽകുന്ന ലൂയി ബ്രെയിലിന്റെ ഇരുന്നൂറ്റി പതിമൂന്നാമത് ജന്മദിനമായ ജനുവരി നാല് നമുക്ക് ബ്രെയിൽ ലിപിയെ സംബന്ധിച്ച് കൂടുതൽ പഠനവും ഗവേഷണവും നടത്തുന്നതിന് സഹായകമാകട്ടെ എന്ന് ഈ അവസരത്തിൽ ആശിക്കുകയാണ്.
കാഴ്ച പരിമിതരിലൂടെ ഇന്നും ജീവിക്കുന്ന മഹാനായ ലൂയി ബ്രെയിലിനെ കുറിച്ച് ഞങ്ങൾക്ക് പറഞ്ഞു തന്ന സാറിന് ഞങ്ങളുടെ നന്ദി രേഖപ്പെടുത്തുന്നു.
കോവിഡ് കാലഘട്ടത്തിന്റെ പശ്ചാത്തലത്തിലും മുൻ വർഷങ്ങളിൽ എന്ന പോലെ നിങ്ങളെ എല്ലാവരെയും ഒരുമിച്ച് കാണാൻ കഴിഞ്ഞതിൽ പ്രഥമ അധ്യാപകൻ എന്ന പേരിൽ ഞാൻ വളരെ സന്തോഷിച്ചു. സ്കൂൾ തുറന്നതിന് ശേഷം നമ്മുടെ മറ്റു പരിപാടികളെല്ലാം വളരെ ഗംഭീരമാക്കണം.
Thank you sir.
Thank you sir.
നമുക്ക് പോകാം ഫ്രാൻസിലേക്ക്. അവിടെ പോയി മഹാനായ ലൂയി ബ്രെയിലിന്റെ ശവകുടീരത്തിൽ ചെന്ന് അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കാം. വരൂ കൂട്ടുകാരെ, നമുക്ക് പോകാം. നമ്മളെ പെഗസസ് കൊണ്ടുപോകും. ഞാൻ പെഗസസിനെ വിളിക്കാം. Pegasus, Pegasus, Pegasus.
ഏ, പെഗസസ് എന്താ വരാത്തത്? പെഗസസ് അല്ലേ പറഞ്ഞത് ഉറക്കെ വിളിച്ചാൽ വരാമെന്ന്? പെഗസസ് എവിടെ? പെഗസസിനെ കാണുന്നില്ലല്ലോ. പെഗസസ്, പെഗസസ്, ഞാൻ വിളിച്ചിട്ട് കേൾക്കുന്നില്ലേ? പെഗസസ്.
അയ്യോ ചേച്ചി, ചേച്ചി, ചേച്ചിക്ക് എന്താ പറ്റിയത്? ചേച്ചി എഴുന്നേൽക്ക്, എഴുന്നേൽക്ക്. ചേച്ചി എന്തിനാ ഇങ്ങനെ ഒച്ച വെക്കണേ?
ഏ, ഞാനിത് എവിടെയാണ്? പെഗസസ് എവിടെ? പെഗസസ് എന്താ വരാത്തത്? ഞാനിപ്പോ സ്കൂളിലല്ലേ? അയ്യോ, ഇതെന്താ?
അയ്യോ ചേച്ചി, സ്കൂളോ പെഗസസോ? ചേച്ചി എന്തൊക്കെയാ പറയുന്നത്? ഇപ്പോൾ രാത്രിയാണ്. നമ്മളിവിടെ കിടന്നുറങ്ങിയത് ചേച്ചിക്ക് ഓർമ്മയില്ലേ? മണി മൂന്നാകാൻ പോകുന്നതേ ഉള്ളൂ.
അഞ്ജനെ, ഞാനിപ്പോ ഒരു സ്വപ്നം കാണുകയായിരുന്നു. മാസ്കും സാനിറ്റൈസറും ഒന്നുമില്ലാതെ നമ്മൾ ലൂയി ബ്രെയിൽ ഡേക്ക് നമ്മുടെ സ്കൂളിൽ പോയതായി ഞാൻ സ്വപ്നം കണ്ടു. നമ്മളെ പെഗസസ് ആണ് കൊണ്ടുപോയത്.
അത് കൊള്ളാം. ചേച്ചിക്ക് സ്വപ്നത്തിലെങ്കിലും പെഗസസിനെ കാണാൻ സാധിച്ചല്ലോ. എനിക്ക് കഥയിലൂടെ മാത്രമേ കാണാൻ സാധിച്ചിട്ടുള്ളൂ. എന്തായാലും ചേച്ചിക്ക് പെഗസസിനെ കാണാൻ ഭാഗ്യം ലഭിച്ചല്ലോ. സ്വപ്നത്തിലാണെങ്കിലും നല്ല കാര്യം.
മക്കളെ, നിങ്ങൾ ഇതുവരെ ഉറങ്ങിയില്ലേ? നിങ്ങളെന്താ വീണ്ടും സംസാരിച്ചുകൊണ്ട് കിടക്കുന്നത്?
ഒന്നുമില്ലമ്മേ, ചേച്ചി ഇപ്പോൾ ഒരു സ്വപ്നം കണ്ടു.
എന്ത് സ്വപ്നമാ കണ്ടത്? ദുസ്വപ്നം വല്ലതുമാണോ?
ഏ, ചേച്ചി കണ്ടത് ദുസ്വപ്നമൊന്നും അല്ല അമ്മേ, നല്ലൊരു സ്വപ്നമായിരുന്നു. ലൂയി ബ്രെയിൽ ഡേക്ക് സ്കൂളിൽ പോകുന്നതായിട്ടാ ചേച്ചി കണ്ടത്.
അത് ശരി, അതൊരു നല്ല സ്വപ്നമല്ലേ? അർച്ചനയുടെ സ്വപ്നത്തിൽ എന്തൊക്കെയായിരുന്നു എന്നത് നാളെ നേരം വെളുക്കുമ്പോൾ എന്നോടും അഞ്ജനയോടും ഒക്കെ പറഞ്ഞു തരണം കേട്ടോ.
ശരിയമ്മേ, നാളെ നേരം വെളുക്കുമ്പോൾ ഞാൻ കണ്ടതെല്ലാം അഞ്ജനയ്ക്കും അമ്മയ്ക്കും പറഞ്ഞു തരാം.
ഇപ്പോൾ രണ്ടുപേരും പോയി കിടന്നുറങ്ങിക്കോളൂ.
ശരിയമ്മേ.
ഹായ് പ്രിയപ്പെട്ട ചങ്ങാതിമാരെ, ചിരഞ്ജീവിയായ ലൂയി ബ്രെയിൽ എന്ന നാടകം എല്ലാവരും കേട്ടല്ലോ. എല്ലാവർക്കും ഇഷ്ടായോ? ഇഷ്ടായെങ്കിൽ അത് എല്ലാവരും പറയണേ, ആരും മറക്കല്ലേ. Thank you.